എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം മൂലഗ്രന്ഥ പാരായണത്തിൻ്റെ ഇരുപത്തഞ്ചാം ദിവസമായ ഇന്ന് സുന്ദരകാണ്ഡത്തിലെ രണ്ടാമത്തെ സർഗമാണ് പാരായണം ചെയ്യുന്നത്. അശോകവനികയിൽ മൈഥിലി ഇരിക്കുന്ന ഭാഗമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയങ്കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ദ്വിതീയ സർഗ. അശോക വനികയിൽ മൈഥിലി. ശ്രീ മഹാദേവ ഉവാച. തതോ ജഗാമ ഹനൂമാൻ ലങ്കാം പരമശോഭനാം രാത്രൗ സൂക്ഷ്മതനുർഭൂത്വാ ബഭ്രാമ പരിതഃപുരീം. സീതാന്വേഷണകാര്യാർത്ഥീ പ്രവിവേശ നൃപാലയം തത്ര സർവപ്രദേശേഷു വിവിജ്യ ഹനുമാൻ കപി. നാപശ്യജ്ജാനകീം സ്മൃത്വാ തതോ ലങ്കാഭിഭാഷിതം ജഗാമ ഹനുമാൻ ശീഘ്രം അശോകവനികാം ശുഭാം. മഹാദേവൻ മഹാദേവിയോട് പറഞ്ഞു, പരമ രമണീയമായ ലങ്കയിലേക്ക് ഹനുമാൻ കടന്നു. സൂക്ഷ്മ ശരീരം കൈക്കൊണ്ട് രാത്രിയിൽ നഗരമെമ്പാടും ചുറ്റി. സീതാന്വേഷണത്തിനായി പോയ ഹനുമാൻ രാജാവിൻ്റെ അരമനയിൽ പ്രവേശിച്ച് അവിടെ എല്ലാ സ്ഥലത്തും തിരഞ്ഞിട്ടും ജനകാത്മജയെ കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം ലങ്കാലക്ഷ്മി പറഞ്ഞത് ഓർത്ത് ശോഭനമായ അശോകവനികയിലേക്ക് പെട്ടെന്ന് ചെന്നു. സുരപാദപസംബാധാം രത്നസോപാനവാപികാം നാനാപക്ഷിമൃഗാകീർണാം സ്വർണപ്രാസാദശോഭിതാം ഫലൈരാനമ്രശാഖാഗ്രപാദപൈ പരിവാരിതാം വിചിന്വൻ ജാനകീം തത്ര പ്രതിവൃക്ഷം മരുത്സുത. ദർശാഭ്രം ലിഹം തത്ര ചൈതന്യപ്രാസാദമുത്തമം ദൃഷ്ട്വാ വിസ്മയമാപന്നോ മണിസ്തംഭശതാന്വിതം. കൽപ്പതിരുക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന രത്ന പടവുകൾ ഉള്ളതായ കളങ്ങളുള്ളതും പലതരം പക്ഷിമൃഗങ്ങൾ നിറഞ്ഞതും കനകസൂധങ്ങളാൽ ശോഭിതവുമായ ഫലങ്ങൾ കൊണ്ട് ശാഖാഗ്രം കുനിഞ്ഞ് തരുനിരയാൽ ചൂഴപ്പെട്ടതുമായ ആ അശോകവനികയിലെ ഓരോ മരച്ചുവട്ടിലും ജാനകിയെ തേടി മാരുതി നടന്നു. ആകാശം മുട്ടുന്നതും ഉത്തമവുമായ വലിയ മന്ദിരം അവിടെ കാണുകയുണ്ടായി. നൂറ് രത്നത്തൂണുകളുള്ള ആ ദേവാലയം കണ്ട് മാരുതി ആശ്ചര്യപ്പെട്ടു. സമതീത്യ പുനർഗത്വാ കിഞ്ചിദ്ദൂരം സമാരുതി ദദർശ ശിംശപാവൃക്ഷം അത്യന്ത നിബിഡച്ഛദം. അതും കടന്ന് വീണ്ടും അല്പദൂരം ചെന്നപ്പോ മാരുതി വളരെ ഇടതൂർന്ന ഇലകളുള്ളൊരു ശിംശപാവൃക്ഷം കണ്ടു. അദൃഷ്ടാതപമാകീർണം സ്വർണവർണ്ണവിഹംഗമം തന്മൂലേ രാക്ഷസീ മധ്യേ സ്ഥിതാം ജനകനന്ദിനി ദദർശ ഹനുമാൻ വീരോ ദേവതാം ഇവ ഭൂതലേ ഏകവേണീം കൃശാം ദീനാം മലിനാം വരധാരിണീം ഭൂമൗ ശയാനാം ശോചന്തീം രാമ രാമേതി ഭാഷിണീം ത്രാതാരാം നാദിഗച്ഛന്തീം ഉപവാസകൃശാം ശുഭാം ശാഖാന്തച്ഛദമധ്യസ്ഥോ ദദർശ കപികുഞ്ചര.
വെയിലേൽക്കാത്തതും സ്വർണവർണ്ണത്തിലുള്ള പക്ഷികൾ തിങ്ങുന്നതുമായ മരത്തിന്റെ ചുവട്ടിൽ മണ്ണിൽ ദേവതയെപ്പോലെ രാക്ഷസിമാരുടെ ഇടയിലിരുന്ന ജനകപുത്രിയെ വീരഹനുമാൻ ദർശിച്ചു. ഒറ്റ വേണിയും കൃശയും ദീനയും മലിനവസ്ത്രങ്ങൾ ധരിച്ചവളും അഴലാർന്ന് നിലത്ത് കിടക്കുന്നവളും രാമാ രാമാ എന്ന് ഉരുവിടുന്നവളും ഉപവാസത്താൽ മെലിഞ്ഞ ശരീരത്തോടു കൂടിയവളും ശുഭചരിതയും രക്ഷകനെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ആ സീതാദേവിയെ കൊമ്പിൻ തുഞ്ചത്തുള്ള ഇലകൾക്ക് നടുവിൽ ഇരുന്ന ആ കവിശ്രേഷ്ഠൻ കണ്ടു. കൃതാർത്ഥോഹം കൃതാർത്ഥോഹം ദൃഷ്ട്വാ ജനകനന്ദിനീം മയൈവ സാധിതം കാര്യം രാമസ്യ പരമാത്മനഃ തത കില കിലാശബ്ദോ ബഭൂവാന്തഃപുരാദ്ബഹി. ജനകപുത്രിയെ കണ്ടതുകൊണ്ട് ഞാനിതാ കൃതാർത്ഥനായിരിക്കുന്നു, ഞാൻ ധന്യനായിരിക്കുന്നു. എന്നാൽ മാത്രമാണല്ലോ പരമാത്മാവായ രാമന്റെ കാര്യം സാധിതമായത്. അപ്പോഴേക്കും അന്തഃപുരത്തിൽ നിന്നും വെളിയിലേക്ക് കിലുകിലാരവം കേൾക്കായി. കിമേതദിതി സംലീനോ വൃക്ഷപത്രേഷു മാരുതി ആയാന്തം രാവണം തത്ര സ്ത്രീജനൈ പരിവാരിതം ദശാസ്യം വിംശതിഭുജം നീലാഞ്ചനചയോപമം ദൃഷ്ട്വാ വിസ്മയമാപന്ന പത്രഖണ്ഡേഷു ലീയത. എന്താണീ ശബ്ദമെന്ന് വിസ്മിതനായ മാരുതി മരത്തിന്റെ ഇലകളിൽ മറഞ്ഞ് നോക്കി. സ്ത്രീജനങ്ങളാൽ ചുഴപ്പെട്ട് പത്ത് തലയും ഇരുപത് കരവുമുള്ള അഞ്ജനക്കട്ടയ്ക്കൊത്ത രാവണൻ അവിടേക്ക് വരുന്നത് കണ്ടു. വിസ്മയം പൂണ്ട ഹനുമാൻ ഇലച്ചില്ലകൾക്കിടയിൽ ഒളിച്ചിരിപ്പായി. രാവണോ രാഘവേണാശുമരണം മേ കഥം ഭവേത് സീതാർത്ഥം അഭിനായാതി രാമ കിം കാരണം ഭവേത് ഇത്യേവം ചിന്തയൻ നിത്യം രാമമേവ സദാ ഹൃദി തസ്മിൻ ദിനേ അപരരാത്രൗ രാവണോ രാക്ഷസാധിപ. സ്വപ്നേ രാമേണ സന്ദിഷ്ട കചിദാഗത്യ വാനര കാമരൂപധര സൂക്ഷ്മോ വൃക്ഷാഗ്രസ്തോ അനുപശ്യതി. രാമനാൽ വേഗം എനിക്ക് മൃതി എങ്ങനെ കൈവരും? സീതയ്ക്കായി പോലും രാമൻ വരുന്നില്ലല്ലോ, എന്താവാം കാരണം എന്നിങ്ങനെ നിത്യവും ചിന്തിച്ച് രാമനെ തന്നെ നിരന്തരം ഉള്ളിൽ നനച്ചു പോകുന്ന രാക്ഷസാധിപനായ രാവണൻ അന്ന് വെളുപ്പിന് സ്വപ്നത്തിൽ കണ്ടു, രാമ സന്ദേശവാഹകനും സൂക്ഷ്മരൂപനും യഥേഷ്ടം രൂപം പേറുന്നവനുമായ ഒരു വാനരൻ വന്ന് വൃക്ഷാഗ്രത്തിലിരുന്ന് വീക്ഷിക്കുന്നതായിട്ട്. ഇത് ദൃഷ്ട്വാത്ഭുതം സ്വപ്നം സ്വാത്മന്യേവാനുചിന്യസ സ്വപ്നകദാചിത് സത്യസ്യാദേവം തത്ര കരോമ്യഹം ജാനകീം വാക്ഷരൈർ വിധ്വാ ദുഃഖിതം നിതരാമഹം കരോമി ദൃഷ്ട്വാ രാമായ നിവേദയതു വാനര. ഇങ്ങനെ അത്ഭുതകരമായ സ്വപ്നം കണ്ടപ്പോൾ അവൻ സ്വമനസ്സിൽ തന്നെ ഇങ്ങനെ ചിന്തിച്ചു, ചിലപ്പോൾ സ്വപ്നം സത്യവുമാകാമല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ജാനകിയെ വാക്ഷരങ്ങളാൽ മുറിപ്പെടുത്തി വേദനിപ്പിക്കുക തന്നെ. വാനരൻ അത് കണ്ട് രാമനെ അറിയിക്കട്ടെ. ഇത്യേവം ചിന്തയൻ സീതാ സമീപം അഗമദ്ഭുതം നൂപുരാണാം കിങ്കിണീനാം ശ്രുത്വാ ശിഞ്ചിതമങ്കന സീതാ ഭീതാലീനമായ സ്വാത്മന്യേവ സുമധ്യമ അധോ മുഖ്യശ്രുനയനാ സ്ഥിതാ രാമാർപ്പിതാന്തര. ഇങ്ങനെ ചിന്തിച്ച രാവണൻ പെട്ടെന്ന് സീതയുടെ സമീപത്തെത്തി. നൂപുര കിങ്ങിണികളുടെ കിലുക്കം കേട്ട് ശോഭനാംഗിയായ സീത ഭീതയായി. ആ സുന്ദരി തന്നിൽ തന്നെ സ്വയം മറഞ്ഞ് കണ്ണീർ നിറഞ്ഞ മിഴികളോടെ ഹൃദയം രാമനിലർപ്പിച്ച് അധോമുഖിയായിരുന്നു. രാവണോപി തഥാ സീതാം ആലോക്യാഹ സുമധ്യമേ മാം ദൃഷ്ട്വാ കിം വ്യഥാ ശുഭ്രു സ്വാത്മന്യേവ വിലീയസേ. അപ്പോൾ സീതയെ നോക്കി രാവണൻ ചോദിച്ചു, അഴകിയെന്ന പുരികമുള്ളവളെ സുന്ദരി, എന്നെ കാണവേ എന്തിനിങ്ങനെ നിന്നിൽ തന്നെ നീ വൃഥാ മറയുന്നു? രാമോ വനചരാണാം ഹി മധ്യേ തിഷ്ഠതി സാനുജ കദാചിത് ദൃശ്യതേ കൈശ്ചിത് കദാചിന്നൈവ ദൃശ്യതേ. അനുജനോടത്ത് രാമൻ കാടന്മാരുടെ ഇടയിൽ തന്നെ കഴിയുകയാണ്. ചിലരാൽ ചിലപ്പോൾ കാണപ്പെട്ടെന്ന് വരാം, ചിലപ്പോഴാകട്ടെ കാണപ്പെടുക തന്നെ ഇല്ല. മയാത് ബഹുദാ ലോകാ പ്രേഷിതാസ്തസ്യ ദർശനെ ന പശ്യന്തി പ്രയത്നേന വീക്ഷമാണാ സമന്തത്. അയാളുടെ ദർശനത്തിന് എന്നാലാകട്ടെ നിരവധി ആളുകൾ നിയുക്തരായി. നാലുപാടും പ്രയത്നപൂർവ്വം നിരീക്ഷിച്ചിട്ടും അവരാരും തന്നെ രാമനെ കാണുന്നില്ല. കിം കരിഷ്യസി രാമേണ നിസ്പൃഹേണ സദാ ത്വയി ത്വയാ സദാ ആലിംഗിതോപി സമീപസ്ഥോപി സർവദാ. ഹൃദയേസ്യ നജ സ്നേഹസ്ത്വയി രാമസ്യ ജായതേ ത്വത്കൃതാൻ സർവഭോഗാം ച ത്വദ്ഗുണാനപി രാഘവ. ഭുഞ്ജനോപി ന ജാനാതി കൃതഘ്നോ നിർഗുണോധമ ത്വമാനീതാ മയാ സാധ്വി ദുഃഖശോക സമാകുല.
ഇദാനീം അഭിനായാതി ഭക്തിഹീന കഥം വ്രജേത് നിസ്സത്വോ നിർമ്മമോ മാനി മൂഢ പണ്ഡിത മാനവാൻ. നിന്നിൽ താല്പര്യമില്ലാത്ത രാമനെ കൊണ്ട് എക്കാലവും നീ എന്താണ് ചെയ്യുക? എപ്പോഴും അരികിലിരുന്നാലും സദാ നിന്നാൽ ആലിംഗിതനായാലും ആ രാമന്റെ ഹൃദയത്തിൽ നിന്നോട് സ്നേഹമുണ്ടാവുകയില്ല. നീ രചിച്ച സകല ഭോഗങ്ങളും നിന്റെ ഗുണങ്ങളും ആസ്വദിക്കുന്നവനെങ്കിലും രാഘവൻ കൃതഘ്നനാണ്. നിർഗുണനും അധമനുമായ അവന് നിന്റെ മഹിമ അറിഞ്ഞുകൂടാ. ഹേ സാധ്വി, അതിനാൽ നിന്നെ ഞാൻ കൊണ്ടുപോന്നു. അഴലിലും അല്ലലിലും മുഴുകിയാണ് നീ കഴിയുന്നത്. ഇപ്പോഴും അവൻ വരുന്നില്ല. സ്നേഹഹീനൻ വരുന്നതെങ്ങനെ? അവൻ ദുർബലനും മമതയറ്റവനുമാണ്. മാനമറ്റ മൂഢൻ, പണ്ഡിതം മന്യൻ. നരാധമം ത്വദ്വിമുഖം കിം കരിഷ്യസി വാമിനി ത്വയി അതീവ സമാസക്തം മാം ഭജസ്വാസുരോത്തമം. നരാധമനും നിന്നിൽ വിമുഖനുമായ അവനെക്കൊണ്ട് നീ എന്ത് ചെയ്യും? അല്ലയോ ഉത്തമേ, നിന്നിൽ അതീവ സക്തനും അസുരോത്തമനുമായ എന്നെ നീ സ്വീകരിച്ചാലും. ദേവഗന്ധർവനാഗാനാം യക്ഷകിന്നരയോഷിതാം ഭവിഷ്യസി നിയോക്ത്രീത്വം യതി മാം പ്രതിപദ്യസേ. എന്നെ നീ വരിക്കുകയാണെങ്കിൽ നീ ദേവ ഗന്ധർവ നാഗ യക്ഷ കിന്നരന്മാരുടെ മംഗമാർക്ക് സ്വാമിനിയായിരിക്കും. രാവണസ്യ വചശ്രുത്വാ സീതാ അമർഷസമന്വിതാ ഉവാചാധോമുഖീ ഭൂത്വാ നിധായ തൃണമന്തരേ. രാവണവചനം കേട്ട് അമർഷം കൊണ്ട സീത ഇടയിലൊരു പുൽക്കൊടിയെടുത്തിട്ട് താഴോട്ട് നോക്കി പറഞ്ഞു, രാഘവാദ് ബിഭ്യതാ നൂനം ഭിക്ഷുരൂപം ത്വയാധൃതം രഹിതേ രാഘവാഭ്യാം ത്വം ശുനീവ ഹവിരദ്വരേ ഹതവാനസി മാം നീച തത്ഫലം പ്രാപ്സ്യസേ ചിരാത് യഥാ രാമശരാഘാത വിതാരിത ബഭുർഭവാൻ. ജ്ഞാസ്യസേ മാനുഷം രാമം ഗമിഷ്യസി യമാന്തികം സമുദ്രം ശോഷയിത്വാ വാ ശരൈർബദ്ധ്വാദവാരിധിം ഹന്തും ത്വാം സമരേ രാമോ ലക്ഷ്മണേന സമന്വിത ആഗമിഷ്യത്യസന്ദേഹോ ദ്രക്ഷ്യസേ രാക്ഷസാധമാ. ഹേ നീച, രാമനെ ഭയപ്പെട്ട് നീ ഭിക്ഷുവേഷം പൂണ്ട് രാമലക്ഷ്മണന്മാരില്ലാത്ത സമയത്ത് യാഗത്തിൽ നിന്ന് പെൺപട്ടി ഹവിസ് കൊണ്ടുപോകുന്നത് പോലെ നീ എന്നെ അപഹരിച്ചു.
ഉടനടി അതിൻ്റെ തിക്തഫലം നിനക്ക് കിട്ടുമെന്ന് തീർച്ച. രാമബാണമേറ്റ് ശരീരം നുറുങ്ങി നീ മരണത്തിൻ്റെ പിടിയിൽപ്പെടുമ്പോൾ രാമനെ അമാനുഷനെന്നറിഞ്ഞുകൊള്ളും. സമുദ്രം വറ്റിച്ചോ അല്ലെങ്കിൽ വാരിധി ബാണങ്ങളാൽ ബന്ധിച്ചോ നിന്നെ പോരിൽ നിഹനിക്കാൻ ലക്ഷ്മണനൊത്ത് രാമൻ നിസ്സംശയമായും വന്നു ചേരും. രാക്ഷസാധമ, നിനക്ക് അത് കാണാറാകും. ത്വാം സപുത്രം സബലം ഹത്വാ നേഷ്യതി മാം പുരം ശ്രുത്വാ രക്ഷപതി ക്രുദ്ധോ ജാനക്യാ പരുഷാക്ഷരം വാക്യം ക്രോധസമാവിഷ്ട ഖഡ്ഗമുദ്യമ്യ സത്വര ഹന്തും ജനകരാജസ്യ തനയാം താമ്രലോചന. നിന്നെ നിന്റെ സന്താന സൈനിക സഹിതം വധിച്ച് എന്നെ അയോധ്യയിലേക്ക് രാമൻ കൊണ്ടുപോകും. സീതയുടെ പരിഹാസദ്യോതകമായ വാക്കുകൾ കേട്ട് രാക്ഷസാധിപൻ കലിതുള്ളി. കോപാവേശത്താൽ മിഴിതുടുത്ത അവൻ വാളുമോങ്ങി ജനകപുത്രിയെ വധിക്കുന്നതിനായി പാഞ്ഞടുത്തു. മന്ദോദരീ നിവാര്യാഹ പതിം പതിഹിതേരതാ ത്യജൈനാം മാനുഷീം ദീനാം ദുഃഖിതാം കൃപണാം കൃശാം ദേവഗന്ധർവനാഗാനാം ബാഹ്വസന്ധി വരാംഗനാ ത്വാമേവ വരയന്ത്യുച്ഛൈർ മദമത്തവിലോചന. ഭർതൃഹിതത്തിൽ തൽപരയായ മന്ദോദരി പ്രിയനെ വിലക്കി. ദീന ദുഃഖിതയായ അനാഥയായ ക്ഷീണിതയായ ഈ മനുഷ്യ സ്ത്രീയെ വിട്ടാലും ദേവഗന്ധർവനാഗങ്ങളുടെ കൂട്ടത്തിൽ മധുരാക്ഷികളായ എത്രയോ സുന്ദരിമാരുണ്ട്. അവർ തികഞ്ഞ സ്നേഹത്തോടെ അങ്ങയെ സ്വീകരിക്കുന്നുണ്ടല്ലോ. അതോ അബ്രവീദ് ദശഗ്രീവോ രാക്ഷസീർ വിഹൃതാനന യഥാ മേ വശഗാ സീതാ ഭവിഷ്യതി സകാമന തഥാ യതധ്വം ദുരിതം തർജനാദരണാദിഭീ. അതിനുശേഷം വികൃതമുഖികളായ രാക്ഷസിമാരോട് ദശാനനൻ കൽപ്പിച്ചു, എങ്ങനെയെങ്കിലും സീത എന്നിൽ അനുരാഗവശയാകുമോ? അങ്ങനെയുള്ള ഭീഷണി പ്രലോഭനാദികളാൽ വേഗം പ്രയത്നിക്കുവിൻ. ദിവാസാഭ്യന്തരേ സീതാ യതി മേ വശഗാ ഭവേത് തദാ സർവസുഖോപേതാ രാജ്യം ഭോക്ഷ്യതി സാമയാ. രണ്ട് മാസത്തിനകം സീത എനിക്ക് വശകയാകുമെങ്കിൽ അന്നു മുതൽ അവൾ എന്നോടൊത്ത് സകല സുഖോപേതയായി രാജ്യം അനുഭവിക്കും. യതി മാസദ്വയാദൂർധ്വം മശയ്യാം നാഭിനന്ദതി തദാ മേ പ്രാതരാശായ ഹത്വാ കുരുതമാനുഷീം. രണ്ടു മാസത്തിനു മേലും എൻ്റെ കിടക്കയെ അഭിനന്ദിക്കുന്നില്ലെങ്കിൽ അവൾ ആ മനുഷ്യയെ കൊന്ന് എനിക്ക് പ്രഭാതഭക്ഷണമാക്കിക്കൊള്ളുക.
ഇത്യുക്ത്വാ പ്രയയൗ സ്ത്രീഭി രാവണോന്തഃപുരാലയം രാക്ഷസ്യോ ജാനകീമേത്യ ഭീഷയന്ത്യസ്വദർജനൈ തത്രൈകാ ജാനകീമാഹ യൗവനം തേ വൃഥാഗതം രാവണേന സമാസാദ്യ സഫലം തു ഭവിഷ്യതി. ഇങ്ങനെ പറഞ്ഞ് രാവണൻ സ്ത്രീകളുമായി അന്തഃപുരത്തിലേക്ക് പോയി. രാക്ഷസിമാർ സീതയെ സമീപിച്ചു. അവരവരുടെ ഉപായങ്ങളാൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിലൊരുത്തി ജാനകിയോട് പറയുകയുണ്ടായി, നിന്റെ യൗവനം വെറുതെ പോയല്ലോ, രാവണനുമായി ചേർന്നാൽ അത് സഫലമായി തീരും. അപരാജാഹ കോപേന കിം വിളംബേന ജാനകി ഇദാനീം ഛേദ്യതാം അംഗം വിഭജ്യ ച പൃഥക് പൃഥക് അന്യാതു ഖഡ്ഗമുദ്യമ്യ ജാനകീം ഹന്തുമുദ്യത അന്യാ കരാളവദന പിതാര്യാസ്യം അഭീഷയത്. വേറൊരുത്തി കോപത്തോടുകൂടി പറഞ്ഞു, ജാനകി, വിളംബം കൊണ്ട് എന്ത് ഫലം? നിന്റെ അവയവങ്ങൾ ഇപ്പോൾ തന്നെ മുറിച്ചു കളയട്ടെ. വേറൊരുവൾ വാളുയർത്തി സീതയെ വെട്ടാനോങ്ങി. മറ്റൊരു കരാളമുഖി വായു തുറന്ന് ഭീഷണിപ്പെടുത്തി. ഏവം താം ഭീഷയന്തി സ്ഥാ രാക്ഷസീർ വികൃതാനനാ നിവാര്യ ത്രിജടാ വൃദ്ധാ രാക്ഷസീ വാക്യമബ്രവീത്. ഇങ്ങനെ അവളെ ഭീഷണിപ്പെടുത്തുന്ന വികൃതമുഖികളായ രാക്ഷസിമാരെ വിലക്കിക്കൊണ്ട് വൃദ്ധരാക്ഷസിയായ ത്രിജട ഇപ്രകാരം പറഞ്ഞു. ശൃണുധ്വം ദുഷ്ടരാക്ഷസ്യോ മദ്വാക്യം വോഹിതം ഭവേത്. ഹേ ദുഷ്ടരാക്ഷസിമാരെ, എൻ്റെ വാക്ക് കേൾക്കൂ, നിങ്ങൾക്ക് അതുകൊണ്ട് നന്മയുണ്ടാകും. നഭീഷയധ്വം രുദതീം നമസ്കുരുത ജാനകീം ഇദാനീമേവ മേ സ്വപ്നേ രാമ കമലലോചന ആരൂഹ്യൈരാപദം ശുഭ്രം ലക്ഷ്മണേന സമാഗത ദഗ്ധ്വാ ലങ്കാപുരീം സർവാം ഹത്വാ രാവണമാഹവേ. ആരോപ്യ ജാനകീം സ്വാംഗേ സ്ഥിതോ ദുഷ്ടോ അഗമൂർധനി രാവണോ ഗോമയഹ്രദേ തൈലാഭ്യക്തോ ദിഗംബര അഗാഹത് പുത്രപൗത്രൈശ്ച കൃത്വാ വദനമാലികാം വിഭീഷണസ്തു രാമസ്യ സന്നിധൗ ഹൃഷ്ടമാനസ സേവാം കരോതി രാമസ്യ പാദയോർഭക്തി സംയുത സർവഥാ രാവണം രാമോ ഹത്വാ സകുലമഞ്ജസ വിഭീഷണായാധിപത്യം ദത്വാ സീതാം ശുഭാനനാം അംഗേ നിധായ സ്വപുരീം ഗമിഷ്യതി ന സംശയഃ.
ത്രിജട പറഞ്ഞുകൊണ്ടിരുന്നു, കരയുന്ന സീതയെ നിങ്ങൾ ഭീഷണിപ്പെടുത്തരുത്, അവരുടെ മുമ്പിൽ നമസ്കരിക്കൂ. ഇപ്പോൾ തന്നെ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടു, കമലലോചനായ രാമൻ വെളുത്ത ഐരാവതത്തിൻ്റെ പുറത്തു കയറി ലക്ഷ്മണനുമായി ഇവിടെ എത്തി. ലങ്കാപുരി ആകമാനം ദഹിപ്പിച്ച് രാവണനെ പോരിൽ വധിച്ച് സീതയെ തൻ്റെ മടിയിലേറ്റി ഗിരിശിഖരത്തിൽ സ്ഥിതി ചെയ്തു. ദേഹമാകെ എണ്ണ പൂശിയ നൂൽബന്ധമില്ലാത്ത രാവണനാകട്ടെ മുണ്ഡമാല പൂണ്ട് പുത്രരും പൗത്രരുമൊത്ത് ചാണകക്കയത്തിൽ മുങ്ങി രാമചരണങ്ങളിൽ ഭക്തിയുള്ള വിഭീഷണനാകട്ടെ പ്രസന്നചിത്തനായി രാമനെ സേവിക്കുന്നു. അതിനാൽ രാമൻ ഉടൻ തന്നെ രാവണനെ സകുലം സംഹരിച്ച് സർവദാ വിഭീഷണന് അധികാരവും നൽകി സുമുഖിയായ സീതയെ മടിയിലേറ്റി സ്വനഗരിയിലേക്ക് പോകും തീർച്ച. ത്രിജടായാവചശ്രുത്വാ ഭീതാസ്താ രാക്ഷസസ്ത്രിയാഃ തൂഷ്ണീം മാംസാസ്തത്ര തത്ര നിദ്രാവശമുപാഗതാഃ. ത്രിജടയുടെ വാക്കുകൾ കേട്ട് രാക്ഷസികൾ പേടിച്ചുപോയി. അവർ അവിടെ ഇവിടെ മിണ്ടാതിരുന്നിട്ട് പിന്നെ ഉറങ്ങുകയും ചെയ്തു. തർജിതാ രാക്ഷസീ സാസീതാ ഭീതാതിവിഹ്വല ത്രാതാരം നാധിഗച്ഛന്തി ദുഃഖേന പരിമൂർച്ഛിത. രാക്ഷസന്മാരാൽ പീഡിതയായ ആ സീത ഭീതയും അതിപരവശയുമായി രക്ഷകനെ കാണാതെ ശോകത്താൽ മൂർച്ഛിതയായി കഴിഞ്ഞു. അശ്രുഭിപൂർണനയനാ ചിന്തയന്തീതമബ്രവീത് പ്രഭാതേ ഭക്ഷയിഷ്യന്തി രാക്ഷസ്യോ മാം ന സംശയഃ ഇദാനീം ഏവ മരണം കേനോപായേന മേ ഭവേത്. ചിന്താകുലയും അശ്രുപൂർണനയനയുമായ സീത ഇങ്ങനെ ചിന്തിച്ചു, രാക്ഷസിമാർ പ്രഭാതത്തിൽ എന്നെ ഭക്ഷിക്കുമെന്നതിൽ സംശയമില്ല. എങ്ങനെയാണ് എനിക്കിപ്പോൾ തന്നെ മരണം വരിക്കാൻ സാധിക്കുക? ഏവം സുദുഃഖേന പരിപ്ലുതാസാ വിമുക്തകണ്ഠം രുദതീശിരായ ആലംബ്യ ശാഖാം കൃതനിശ്ചയാമൃതൗ ന ജാനാതി കിഞ്ചിതുപായമംഗന. ഇങ്ങനെ മരണം വരിക്കാനുറച്ച ഉപായമൊന്നും തിരിയാത്ത കടും കഥനത്തിലാണ്ട ആ അങ്കനാരത്നം ഒരു മരക്കൊമ്പ് താങ്ങിപ്പിടിച്ച് വാവിട്ട് കേണുകൊണ്ട് വളരെ നേരം കഴിഞ്ഞുകൂടി. ഓം ഏവം ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡേ ദ്വിതീയ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.